അപ്പൊ നമ്മളിന്ന് BOTTLE FLIP CHALLENGE ചെയ്യാൻ പോകണം കേട്ടോ. ആദ്യമായിട്ട് ഇതിനകത്തൊരു പ്രത്യേകത ഉള്ളത്, ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പേര് ഒരു റൗണ്ടാണ്. ആ റൗണ്ടിൽ ഒന്നും വീഴാത്തവര് മുളക് തിന്നണം കേട്ടോ. മുളക് മുളക് കേട്ടോ, അമ്മേ മുളക് തിന്നണം.
എനിക്ക് വയ്യ, എനിക്ക് ഒട്ടും അറിയത്തുമില്ലത്.
ആ അതൊന്നും കുഴപ്പമില്ല, മുളക് തിന്നണം കേട്ടോ.
ആ
അപ്പൊ ആദ്യമായിട്ട് ഐശ്വര്യമായിട്ട് അമ്മ തുടങ്ങിക്കോ.
ആ ഓ എനിക്ക് വയ്യ.
വാ. ആ പിന്നെ ബാ ബാ ബാ.
ആ അപ്പൊ നിങ്ങളൊക്കെ പഠിച്ചു വെച്ച് നിൽക്കുവാ.
ഏ അല്ല, ഓടി വരുമല്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ചെയ്യുക.
ഇങ്ങനെ നിന്നങ്ങ് നിന്നങ്ങ്.
എന്റെ ദൈവമേ,
ആദ്യമായിട്ട് അമ്മ.
ഇങ്ങനെ ഇടുവല്ലയോ?
ആ ആ വീണില്ല, മാറ്. ആ അടുത്ത ആള് പെട്ടെന്ന് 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 മാറണേ. മാറാ ശ്രീകൂടെ പറഞ്ഞോണ്ടിരിക്കുക വന്നതൊക്കെ. ആ മാറ്, അടുത്ത അടുത്ത ആള്, അടുത്ത ആള് ഓടി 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 ഓടിയാ. ആ എല്ലാരും മുളക് തിന്നണം കേട്ടോ. ഓ ഞാൻ ഞാൻ
ആ നീ ഇട്, നീ ഇട്. ആ
You again? വീണ്ടും നിങ്ങൾ.
എല്ലാരും മുളക് തിന്നണം. ബാ കമോൺ എല്ലാരും.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ എനിക്ക് വയ്യ.
ആ മുളക് തിന്നണം, മുളക് തിന്നണം, മുളക് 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 തിന്നണം, എല്ലാരും മുളക് തിന്നണേ.
മാറ്റം ഒന്ന് കടിക്കാം. അയ്യോ
അതേ നോക്ക്, അതേ നോക്ക്. റിച്ചു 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 അവിടെ കിട്ടോ?
റിച്ചു റിച്ചു ഉണ്ട്.
കിട്ടും കിട്ടും കിട്ടും.
ഓ ഇത് ഈ കുറച്ച് വിളിച്ചേ
ഇച്ചിരി ഇച്ചിരി കടിച്ചാ മതി മോനെ.
അവരെ ഞാൻ കടിച്ച് കടിച്ച്
ആണോ?
കടിച്ചെന്ന് വാർത്താൻ പറഞ്ഞാ മതി.
അപ്പൊ അടുത്ത അടുത്ത വീണ്ടും ഫസ്റ്റ് ഞാൻ തുടങ്ങാവേ.
ആ ശ്രീ ആ പോയി.
പെട്ടെന്ന് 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 പറഞ്ഞേ. അപ്പൊ നമുക്ക് ചീറ്റോസ് ഉണ്ട്, Arun ice cream, Frooti, cream cake. ആ ചെയ്തു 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 ചെയ്തു.
ദൈവമേ,
ഓ അടുത്ത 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 അടുത്ത.
കിട്ടോ? ആ ബിസ്ക്കറ്റ് എല്ലാം കൂടെ ഇത്.
അയ്യോ അതാണ് റിച്ച് റിച്ച് റിച്ച്. പെട്ടെന്ന് പെട്ടെന്ന്.
പിന്നെ മുളക് തിന്നണോ?
പിന്നെ മുളക് തിന്നണോ?
ആ
മുളക് തിന്നാൻ വയ്യ.
എന്താ ഇത് ചുമ്മാതെ വേറെ ജോലിയില്ല.
ഒന്നാ എരിയുന്ന്.
അയ്യോ
അങ്ങനൊന്നും പറ്റത്തില്ല.
അപ്പൊ അപ്പൊ വീണ്ടും ആരും ഈ റൗണ്ടിൽ ചെയ്തില്ല.
ആ വേണ്ട വേണ്ട, മുളകൊന്നും തിന്നണ്ട.
നല്ല രസമുള്ളു.
പിന്നെ
ചുമ്മാ ഇങ്ങനെ കാണിച്ചാ മതി.
ചുമ്മാ ചുമ്മാ കാണിച്ച.
ആ
കടയിലെ മുളകെല്ലാം തീരുവാ.
അയ്യോ
അടുത്ത വീണ്ടും അമ്മ.
മോൻ കടിച്ചോ?
ഉണ്ണിച്ചേട്ടൻ കഴിച്ചില്ല, ഉണ്ണിച്ചേട്ടൻ കഴിച്ചില്ല, ഉണ്ണിച്ചേട്ടൻ കഴിച്ചില്ല, ഉണ്ണി ആ ഉണ്ണിച്ചേട്ടൻ കഴിച്ചില്ല.
വേണ്ട വേണ്ട, പറ്റത്തില്ല, കഴിക്കണം. ആ അതങ്ങ് പോയി പറഞ്ഞാ മതി.
അടുത്ത അമ്മ. ഇവിടെ ഇവിടെ ഇവിടെ.
ഇതിലെല്ലാം പോവും, അല്ലെങ്കിൽ ഒന്നും കിട്ടത്തില്ല.
അവസാനം മുളക്
ദൈവമേ ഭഗവാനെ.
അവസാനം മുളക് മാത്രം തീരും.
മുളക്. ഓ അവസാനം മുളക് കഴിയുന്നു.
കടയിൽ എടുത്തൊക്കെ തിരിച്ചു കൊണ്ടുവെക്കേണ്ടി വരും.
ഓ അടുത്ത അടുത്ത അച്ചു അച്ചു
കറക്കടാ.
അച്ചു ഒന്നും കാണിക്കുന്നത് ഉമ്മ അടുത്ത് എറിയുവാ.
അടുത്ത അച്ചു.
അച്ചു ഒരെണ്ണമെങ്കിലും വീഴ്ത്തും മോനെ. ഷേ
ഞാൻ വീണ്ടും മുളക്
ക്യാമറാമാൻ
മുളക് നിന്ന് ഇത് മുളക് ഇത് മുളക് ചലഞ്ച് വല്ലതാണോ?
മുള മുളകും തീരും.
നീ തിന്നണം, ഞങ്ങളെ കൊണ്ട് തീറ്റിക്കണ്ട.
ഞാൻ
ഞാൻ തിന്ന്. ഉമ്മ തിന്ന.
എല്ലാ റൗണ്ടിലും കടിക്കണം.
അടിക്കുന്നതേ ഉള്ളൂ. മോനെന്തിനാ തിന്നുന്നത്?
അവനെ ഇവിടെ കറക്റ്റ് ആയിട്ട്.
അയ്യോ, കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞോളാം കള്ളക്കളിയാണെന്ന്.
മൈക്ക് ഒരു മൈക്ക്
അടുത്താൾ ഇറങ്ങിക്കോ, അടുത്താൾ ഇറങ്ങിക്കോ.
മൈക്ക് കഴിക്കാ, മൈക്ക് ആ മൈക്ക്
ആ
സ്പൂണില്ല, നീ അതിന്റെ കോരി കഴിച്ചു.
സ്പൂണില്ല, മറ്റേ അതുകൊണ്ട് അതുകൊണ്ട്
അതൊക്കെ കഴിച്ചു.
അച്ചു ഇങ്ങനെ നോക്കിയിരിക്ക തിന്നാന്.
രാവിലെ ഒന്നും കഴിച്ചില്ല.
നോക്ക്.
ക്രീം പഞ്ഞി പൊട്ടിക്കാൻ വന്നതാ, പോയി.
അയ്യോ,
വായിലിട്ട് അപ്പോഴത്തേക്ക്
അച്ചു പോയി, അച്ചു പോയി. അങ്ങോട്ട് നോക്കി അച്ചുവിനെ.
അടുത്താളിട്ടോ അടുത്താളിട്ടോ അടുത്താളിട്ടോ.
അടുത്ത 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 സെറ്റാ സെറ്റാ. എന്താ കാണിക്കൂ ഇത്?
ഇങ്ങനെ ചുമ്മാ ഇറക്കുക.
അത് രണ്ടെണ്ണം.
ആ, നീ എന്താ കാണിക്കൂ? ആ.
അയ്യോ, വട വട, അടുത്ത അടുത്ത അടുത്ത. ഒരാൾ രണ്ടു മാറി കേറി കിടക്കുന്നു. അയ്യോ അയ്യോ അയ്യോ, ആറ്.
ശ്ശേ. ആ, കള്ളക്കളി.
പയ്യെ പയ്യെ മതി, പയ്യെ മതി.
ഉം, മാറങ്ങോട്ട് പോ. മോളെ
ശൈല ഇതാ ശൈല വീഴ്ത്തു പറഞ്ഞ്. ഇതെന്ത് ഇതെന്ത് ഇങ്ങനെ?
എനിക്കറിയാവോ?
ഒരു തവണ ഉള്ളു, ഒരു തവണ ഉള്ളു, ഒരു തവണ ഉള്ളു, ഒരു തവണ ഉള്ളു.
ആ പിന്നെ കറക്കടാ.
മതി, വിട്, മതി. അച്ചുവിനെ അങ്ങ് പറഞ്ഞു വിട്ടേരെ. മതി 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 മതി.
വേണം വേണം തന്നു.
അച്ചു,
അയ്യോ,
മൊത്തം തീർന്ന്, മൊത്തം തീർന്ന്
അയ്യോ, എളുപ്പമിട്ടോ എളുപ്പം.
എളുപ്പം എളുപ്പം തീർത്തടാ അത്.
അയ്യോ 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 അയ്യോ
തീർത്ത്. അവൻ അഞ്ചു രൂപ തന്നെ പിടിക്കുന്നത്.
അയ്യോ, അടുത്ത എടുത്തടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അയ്യോ അയ്യോ, ഇവന്റെ വാങ്ങട്ടോടാ.
ബൈക്കൊക്കെ ഇപ്പൊ തന്നെ ഇതായില്ലേ?
ഓ,
വിളിച്ചു.
ഇത് വെള്ളമായി.
അത് കുടിച്ചു സിപ്പപ്പാന്ന് പറഞ്ഞു. അടുത്ത അടുത്ത അടുത്ത, കമോൺ കമോൺ.
നന്ദു സച്ചു, ആ ദൈവമേ, അച്ചുവിന് വീടല്ലേ.
അയ്യോ, നാടി പഠിക്കണ്ടേ വന്നു കേട്ടോ.
അയ്യോ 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 അയ്യോ, എളുപ്പമിട്ടാ ഉണ്ണിക്കുട്ടാ.
അതല്ല, ഇന്നൊരാഴ്ച വേറെ രാത്രി കൊണ്ടുപോകണം.
അയ്യോ അയ്യോ,
അയ്യോ
അടുത്തിട്ട് അടുത്തിട്ട് വീഴാം.
അയ്യോ
വെക്കടാ അവിടെ, വെക്കടാ.
അയ്യോ, അടുത്ത അടുത്ത അടുത്ത, നെക്സ്റ്റ് നെക്സ്റ്റ്.
അടുത്ത അടുത്ത്.
അയ്യോ അയ്യോ,
ആ വീട് വീട്.
പൊട്ടിച്ചതേ ഉള്ളൂ.
ആ വീട് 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 വീട്.
എളുപ്പമെടുത്തു, ഇനി ഇല്ല. അയ്യോ അച്ചുവിന് എന്തോ ഭാഗ്യം.
എന്താ ക്രീം ഉണ്ട്?
വേണ്ട വേണ്ട, എളുപ്പമെടുത്തോ, ഞാനും കളിച്ചില്ല.
ഓ, എന്തോ ടേസ്റ്റാ.
മാറ്. ഞാൻ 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 ആ മാറ്.
അവിടെ നിന്ന് എങ്ങനെ ഇറങ്ങുന്നത്?
അവിടെ വീണ് കള്ളക്കളിയാ. അയ്യോ.
അയ്യോ, ആ അച്ഛൻ്റെ കൂടെ വിടാ മോനെ, അവിടെ ക്രീമനുണ്ട്.
അച്ഛനെ അച്ഛനെ കൊടു.
അയ്യോ, ഇവനെ ഏതാണ്ടൊക്കെ അറിയാതാ.
കറക്റ്റായിട്ട് എടുത്ത് പഠിച്ചോണ്ടാ.
ഇന്നലെ കേട്ടെന്ന് ഇവിടെ വന്ന് വിളിച്ചിരുന്നു.
ആ എന്താ എനിക്ക് എന്നെ എല്ലാരും കുറ്റം പറയും. അതുകൊണ്ട് കേറ്റുന്നു ഇഷ്ടം പോലെ. വിടാ അച്ചു.
നമ്പ് എന്ത്?
എന്നെ കുറ്റം പറയുന്ന ആൾക്കാരാ.
ഒന്ന് ഓടുന്നു നോക്കിയാ,
അയ്യോ, മതി, നിർത്ത് നിർത്ത് നിർത്ത്. കൊടു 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 കൊടു.
എന്തോ ഓടുന്നു നോക്കിയാ.
ഓടുന്നു നോക്ക്.
ക്രീമാണ് അടിപൊളി.
ഇല്ല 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 ഇല്ല.
ഓക്കെ അല്ലേ?
വേണ്ട വേണ്ട, പറ്റില്ല.
മാറി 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 മാറി.
രണ്ടാമത് രണ്ടാമത്.
ആ മാറികള്.
അയ്യോ
ഞാനാ ഞാനുണ്ട്. നിർത്ത് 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 നിർത്ത്. പോ പോ ചെല്ല്.
അടുത്ത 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 അടുത്ത.
ഞാന് ഞാന് ഞാന്. ദൈവമേ.
ദൈവമേ വീഴല്ലേ.
ഓ വീണതാ വീണതാ. നീ നീ തട്ടി. ഉണ്ണിക്കൂടെ തട്ടിയതാ.
എന്ത് അമ്പത് പറഞ്ഞ തള്ളു.
എന്താ കാണിക്കുവാ? ആ മാറ്
ഓ എന്താ
മാറി, ഇപ്പൊ കണ്ടോടോ.
അങ്ങോട്ടിടണേ.
അയ്യോ,
അച്ഛന്റെ കണ്ണുമുള്ള പെയിന്റ്.
ക്രീമാണ് പൊളി.
ക്രീം തീരുന്നതിന് മുമ്പ് വീഴ്ത്തണം അച്ചു പറയുന്നത്.
അയ്യോ ക്രീം ക്രീം ബണ്ണിന് വേണ്ടി അച്ചു, അച്ചു ക്രീം ബൺ. ഇതാ ക്രീം ബണ്ണിന് വേണ്ടി നന്ദു, ഇതാ ക്രീം ബണ്ണിന് വേണ്ടി തള്ള. Come on come on.
എന്താ കേട്ടോ? മാറ് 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 മാറ്.
അപ്പൊ തന്നെ വീഴുന്നു.
അയ്യോ
അത് ഷുഗറാ.
അതാ ഷുഗറാ.
ഷുഗറാണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ തീറ്റിപ്പിക്കാൻ എനിക്ക് വരില്ല.
അയ്യോ
ആഹാ,
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
മതി മതി.
അയ്യോ ഇവിടെ ക്രീം ബൺ എടുക്കാൻ നിൽക്കുന്നു.
അച്ഛന് സമ്മാനം കൊടുക്കണം.
റിച്ചേക്ക് ഇറക്ക്.
അയ്യോ എനിക്ക് വയ്യ. ഞാൻ ഞാൻ അവിടെ നില്ല്. ഇത് മതി മോനെ, മതിയടാ.
ലാസ്റ്റ് റൗണ്ടേ, ലാസ്റ്റ് റൗണ്ട്,
ഞാൻ ഒന്ന് വെളിയിലോട്ട് പോയി.
തുണി അലക്കണം.
ആ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
ഓ ആരാ നമ്പി വിട്ടോ? എടീ, എവിടെ?
ലാസ്റ്റ് റൗണ്ട് ആണോ? ഇനി ആരൊക്കെ ഉണ്ടോ?
അയ്യോ എനിക്ക് വയ്യ. ഇനി ഇനി മതി മതി മതി.
ആ, എടുത്തോ.
ലാസ്റ്റ് റൗണ്ട് തീർന്നു മോനെ, മതി.
നീ അച്ചുകൂടെ ഉള്ളു.
ആ കഴിഞ്ഞു.
ഉം, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇപ്പം നമ്മുടെ ആദ്യത്തെ ബോട്ടിൽ ഫ്ലിപ്പ് ചലഞ്ച് അടിപൊളിയായിരുന്നു.
ആ
ഇപ്പം നമ്മൾ അടുത്ത ഇനി ഇതിലും വലിയൊരു ചലഞ്ചായിട്ടല്ലേ നമ്മൾ വരുന്നതായിരിക്കും വരുന്നതായിരിക്കും.
ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ ഈ തവണ ഏറ്റവും കൂടുതൽ ബോട്ടിലിട്ട നമ്മുടെ അച്ചുവിന് മിൽക്കി മിസ്റ്റിന്റെ ഒരു ബിസ്ക്കറ്റ് സമ്മാനം.
അച്ഛൻ
ഏ രണ്ടാം സ്ഥാനം നോക്കിയിരിക്കത്തേ ഉള്ളൂ.
രണ്ടാം സ്ഥാനം എനിക്കാ. ആ, എനിക്ക് ആ എനിക്കെന്തോണ്ട്?
രണ്ടാം സ്ഥാനത്ത് അങ്ങ് മുളക് മുളക് ഏ കറിക്കത്തരിയ കമോൺ കമോൺ കറിക്കത്തരിയ മുട്ട വറക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ, അങ്ങോട്ട് കൊണ്ട് കൊട, അങ്ങോട്ട് കൊണ്ട് കൊട. ആ പറ്റത്തില്ല പറ്റത്തില്ല. കളിയാണെങ്കിൽ രണ്ടാം സ്ഥാനം കൊടുത്തിരിക്കണം. പോയല്ലേ? ആ എനിക്ക് വേണ്ട അതൊന്നും.
രണ്ടാം സ്ഥാനത്തിന് ഐസ്ക്രീം.
പിന്നെന്താ
പിന്നെന്താ വേണ്ടേ?
ആ
വേണ്ടേ?
പിന്നെന്താ വേണ്ടേ?
ആ ഇത് മതി. ആ ഇല്ല.
അത് മതി ഇത്.
ആ ആ
ഇത് ഇത് കമ്പനിക്ക് ലാഭം, കമ്പനിക്ക് അടിച്ച് പ്രോത്സാഹന സമ്മാനമായി വന്നവർക്കെല്ലാം ഓരോ ചീസ് ബോൾസ് വെച്ചെടുക്കുക.
റിച്ചുവിന്
എത്ര എണ്ണം കഴിച്ചടാ നാറി നീ.
അയ്യോ, ഇവിടെ ഏറ്റവും കൂടുതൽ.
എന്നാ അപ്പൊ അപ്പൊ എല്ലാരും thank you. അപ്പൊ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
Thank you.
അതാ ഞങ്ങൾ കിടില സാധനമായിട്ട് ഇനി വരുന്നതായിരിക്കും.
ഇനി മന്തി.
ഇനി മന്തി മന്തി ചാലഞ്ച് ഉണ്ടായിരിക്കും അല്ലേ? കിടില മന്തി, അൽ- അൽഫാ മന്തി, അൽഫാ മന്തി, പെരി പെരി മന്തി, പിന്നെ എന്തൊക്കെ മന്തി ഉണ്ടാ, ജമേക്ക മന്തി, എല്ലാ മന്തിയും വെച്ച് ഞങ്ങളൊരു ഇല്ല ഇല്ല ചലഞ്ച് ഉണ്ടായിരിക്കുന്നതാണ്.
മോനെ കൊണ്ടങ്ങ് ഇട്ടേരെ എളുപ്പം. കള്ളക്കളി എടുക്കാൻ പാടില്ല. ആ ആ
വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാ മന്തിയും വെച്ചൊരു കിടിലൻ ചലഞ്ച്. അൽഫാ മന്തി, പെരി പെരി മന്തി, ജമേക്ക മന്തി, മെക്സിക്കൻ മന്തി, എല്ലാ മന്തി.
ഈ വാക്ക് പറഞ്ഞാ കാണണം, ചുമ്മാതാ
ഇത് കട.
ഓ, അടുത്ത അടുത്ത അതായിരിക്കും.
കള്ളം പറയും.
ഇത് ഹിറ്റ് ആവുകയാണെങ്കിൽ ഇത് ഇതിനൊരു ഒരു ലക്ഷം വ്യൂസ് കിട്ടുവാണെങ്കിൽ അടുത്ത അതായിരിക്കും.
ആ ആ ആണേ വാക്കായിരുന്നു.
ആ ആ, ആണ് വാക്ക്. ആ.
അപ്പോഴത്തേക്ക് നമുക്ക് പഠിക്കാം മോനെ.